Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ 2003 മുതലുള്ള ഒരു പ്രോജക്റ്റാണ്, കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് സംയോജിച്ചുള്ള പ്രോജക്റ്റാണ് ലഹരിമുക്ത കേരളം, സോറി, ലഹരിമുക്ത ഭാരതം. ലഹരിമുക്ത ഭാരതം അത് ഭാരതത്തിൻ്റെ അഥവാ ഭാരത ഗവൺമെൻറ്റിൻ്റെ Department of Social Justice and Empowerment, അതായത് സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയവുമായിട്ട് ഒരു MOUയിൽ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ brahmakumaris കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ ഭാഗമായിട്ട് ഏകദേശം ഇന്ത്യയിൽ 12-13 സംസ്ഥാനങ്ങളിലായിട്ട് ഇതിൻ്റെ പ്രചരണം, ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഇത് ആരംഭിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ ഇതിൻ്റെ പല രീതിയിലും പ്രവർത്തനങ്ങൾ പണ്ടേ നടത്തി വരുന്നുണ്ട്. പക്ഷേ ഈ വർഷം നമ്മളതൊരു അതിനു വേണ്ടി ഒരു വണ്ടി തന്നെ തയ്യാറാക്കി. ആ വണ്ടിയിൽ പലതരത്തിലുള്ള ഈ ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ദൂഷ്യങ്ങളും ദൂഷ്യവശങ്ങളും അതിൻ്റെ എങ്ങനെയൊക്കെ അതിനെ പരിഹരിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും, അതുപോലെ തന്നെ വീഡിയോ ഷോ, പിന്നെ തെരുവ് നാടകങ്ങൾ, ഇതിലെല്ലാം ഇങ്ങനെയെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഹനം പ്രചരണമാണ് നമ്മളിന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് നടക്കാൻ പോകുന്നത് ഈ മാസം മാർച്ച് മാസം 27-ാം തീയതി വ്യാഴാഴ്ച. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മളുടെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ അവർകളാണ്. അത് രാജ്ഭവനിൽ നിന്ന് തന്നെയാണ് ആ വാഹന പ്രചരണ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്ത് പുറപ്പെടുന്നത്. അപ്പം ഇത് രാജ്ഭവനിൽ നിന്ന് പുറപ്പെടും. എന്നിട്ട് വഴുതക്കാട് ജംഗ്ഷനിൽ നിന്ന് ബൈക്ക് റാലികളുണ്ടാവും യുവജനങ്ങളുടെ. അങ്ങനെ ടൗൺ മുഴുവനും ഇത് സഞ്ചരിക്കും. അതിനുശേഷം കുറേ ദിവസം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാവും. തിരുവനന്തപുരത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും സഞ്ചരിച്ച്, എല്ലാ തെരുവീതികളിലൂടെ സഞ്ചരിച്ച്, ഇപ്പോൾ എവിടെയൊക്കെ നമുക്ക് ആളുകൾക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ അവിടെയെല്ലാം ഇതിൻ്റെ ബോധവൽക്കരണം നടന്നുകൊണ്ടിരിക്കും. പിന്നെ അത് മൊത്തം കേരളത്തിൽ സഞ്ചരിക്കും. അപ്പം നമ്മളിത് ഇതിനെ പല രീതിയിൽ, അതായത് മാതാപിതാക്കൾക്കും ഇതിൻ്റെ ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്രത്യേകം നമ്മൾ ലക്ഷ്യമാക്കുന്നത് യുവജനങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് സ്കൂളുകളിലും കോളേജുകളിലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വർഷം ഇതിൻ്റെ പ്രചരണം, ഇതിൻ്റെ ക്ലാസ്സുകൾ, അതിൽ നമുക്കെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ കുറേ സൊല്യൂഷൻ നൽകാൻ പറ്റും. അത് മെഡിറ്റേഷനിലൂടെ നൽകാൻ പറ്റും. ബാക്കി കുറേ പോസിറ്റീവായിട്ടുള്ള ശീലങ്ങൾ അവർക്ക് ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു എംപവർമെൻറ്റ് അവർക്ക് കൊടുക്കാൻ പറ്റും. ഡോക്ടേഴ്സിനെയാണ് ആവശ്യമെങ്കിൽ അവരെ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. കൗൺസിലിംഗ് ആണ് അവർക്ക് വേണമെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. എന്നാലും ബ്രഹ്മകുമാരീസിന് ബ്രഹ്മകുമാരീസിൻ്റെതായ ചില വിധിക്രമങ്ങളുണ്ട്. പോസിറ്റീവ് തിങ്കിങ് ആയിട്ടുള്ള അതിൻ്റെ കോഴ്സ് ഉണ്ട്, മെഡിറ്റേഷൻ്റെ കോഴ്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ മെഡിറ്റേഷനും ഒരുപാട് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നുണ്ട്. നമ്മളുടെ എല്ലാം സെൻറ്ററുകളിൽ വളരെയധികം ഈ മെഡിറ്റേഷൻ പഠിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണം തന്നെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാരും അത് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ധ്യാനവും വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിലൂടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടാവും, അതിലൂടെ മാറ്റങ്ങളുണ്ടാവും. പക്ഷെ വളരെ ബ്രഹ്മകുമാരീസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ 100% ബ്രഹ്മകുമാരീസിൻ്റെ മെമ്പേഴ്സ് ലഹരി മുക്തരാണ്. ആരും അത് ഉപയോഗിക്കുന്നവരല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട് ഇതിനെ പ്രചരിപ്പിക്കാൻ. പിന്നെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഇതാണ്, അതായത് ലഹരി മുക്ത കേരളം. അതിന് വേണ്ടിയിട്ട് ഇതിനു വേണ്ടി ഫുൾ സജ്ജീകരണങ്ങളുമായിട്ട് ഇറങ്ങുക. നമ്മളുടെ നാട് തീർച്ചയായിട്ടും ലഹരി മുക്തം ആകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇതിൻ്റെ പ്രചരണത്തിന് നമ്മൾ ഇറങ്ങിയാൽ മതി. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം വേണം. പ്രത്യേകിച്ച് നമ്മളുടെ ഈ നാടിൻ്റെ ഏറ്റവും വലിയ പിന്നെ ആളുകളിലേക്ക് ഇത് എത്തിക്കുന്ന ഒരു പത്രക്കാരാണ്. അപ്പോൾ പത്രക്കാരായ സഹോദരങ്ങളുടെ എല്ലാവിധ സഹകരണവും നമുക്കുണ്ടാവണം.